ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കോളിഫ്ലവറും മുട്ടയും കൂടിയുള്ളൊരു തോരൻ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് നല്ലോണം പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിനകത്തേക്ക് ചെറുതായിട്ട് അരിഞ്ഞ സവാള കൂടി ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള അധികം വഴലേണ്ട ആവശ്യമില്ല, ലൈറ്റായിട്ടൊന്ന് വാടിയാൽ മതി. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. സവാളയെല്ലാം എല്ലാ ഭാഗത്തേക്കും ആവണ രീതിയിൽ നല്ലോണം ഇളക്കി കൊടുക്കുക. എല്ലായിടത്തേക്കും നല്ലോണം മിക്സായി കഴിയുമ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് പൊത്തി വെച്ച ശേഷം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇതുപോലെ വേവിച്ചെടുത്താൽ മതിയായിരിക്കും. വെള്ളമൊന്നും ചേർക്കണ്ട, ഇതിലുള്ള വെള്ളം വെച്ച് തന്നെ ഇത് നല്ലോണം വെന്ത് കിട്ടും. കോളിഫ്ലവർ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിലെ ബാക്കിയുള്ള വെള്ളം നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് വറ്റിച്ചെടുക്കാം. ഇത് നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട്. തീ ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇത് എല്ലായിടത്തേക്കും നല്ലോണം മിക്സ് ചെയ്യാം. മുട്ട കോളിഫ്ലവറിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കഴിയുമ്പോൾ തീ കൂട്ടി വെച്ച് നല്ലോണം ചിക്കിയെടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് എണ്ണ കൂടി ചേർക്കാവുന്നതാണ്. ഈ പാനിൽ നിന്ന് ഇത് നല്ലോണം വിട്ട് നല്ല ഡ്രൈ ആയി വരണം. ചോറിൻ്റെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ല ഡ്രൈ ആയി ഒട്ടും വെള്ളമയം ഇല്ലാതെ ആകുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സൈഡിലുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക.